കതറിടണം കതറിടണം എന്നൊക്കെ പറയൽ തുടങ്ങിയിട്ട് കാലം കുറെ, ആരും ഇപ്പൊ അത് കേൾക്കണമൊന്നുമില്ല.
ഏ, അതിപ്പോ അതിന് അങ്ങനത്തെ ഒരു മനസ്സൊക്കെ വേണേ.
അതാണ്. അതെ, മദ്യപിച്ചിട്ടേ കൊറേ ആളുകൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ തല കുത്തി മറിഞ്ഞ് നടക്കുന്നുണ്ട്.
ആ ആ
നമുക്ക് അത്തരത്തിലുള്ള ആളുകളൊക്കെ ഒന്നുകൂടെ പോയി കണ്ടിട്ട് ഇത് കുടിക്കരുത്, കുടിച്ചാൽ ഇന്ന പോലെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ 2-ാം തീയതി അവരെ കൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യിപ്പിക്കുക.
ആ ആ
ഒരു കുടുംബത്തിലെ 5 പേരെ ഞാൻ തരാം, 5 ആണുങ്ങളെ.
ആ,
അതായത് അച്ഛൻ, മോൻ, മരുമോൻ, അനിയൻ, ചേട്ടൻ. അവര് ഒരുമിച്ച് വീട്ടിൽ ഒരുമിച്ചിരുന്നാൽ അവർ കള്ളുകുടിക്കണം.
ഈ അഞ്ചാളൊക്കെ പാടോ വീട്ടിലുള്ളവരെ ഒക്കപ്പാടിരുന്ന് കള്ളു കുടിക്കുമ്പോ അവര് പറഞ്ഞാ നേരെ പോകുന്നുള്ളത് നമുക്കറിയില്ല.
പിന്നെ മാഷ എന്നെ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ Gandhi Jayanti ക്ക് മാഷ എന്നെ ഉപദേശിച്ചു.
ആ, അതെ,
ഞാൻ അന്ന് അതോടുകൂടി ഇപ്പൊ നന്നായാലും ഒരു വർഷം പിന്നിടുകയാണ്.
ആ കാര്യത്തില് Manmadhan അതിന്റെ ഒരു തൃപ്തി മനസ്സിൽ കിട്ടണില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ
എന്താ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ജാതി ആളുകളെയൊക്കെ നോക്കിയിട്ട് ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങാം.
ഒരു 100 കുടിയന്മാർ ലിസ്റ്റ് ഞാൻ തരാം.
ഏ
എന്റെ പഴയ കൂട്ടുകാരെ.
ആ
അല്ലേ അല്ലേ?
എന്താ ആരാ?
എന്താ എന്താണ് എന്താ എന്താ
എന്താ എന്താ
ആരെങ്കിലും ഒന്ന് ഓടിവാ.
പാമ്പോ?
എന്താ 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 എന്താ?
എവിടെയാണ് പാമ്പ്?
പാമ്പ്.
എന്താ?
ഓ പാമ്പ്, പാമ്പ് പാമ്പ്.
എവിടെ എവിടെ?
എന്റെ അച്ഛ എത്ര വട്ടം ഞാൻ പറഞ്ഞ അച്ഛ ഇവിടെയൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കാൻ.
അപ്പൊ അതിനാളെ വിളിച്ച വരണ്ടേ?
അല്ല, അങ്ങനെ പറഞ്ഞോണ്ട് കാര്യമുണ്ടോ? അതെന്താ ഈ പറമ്പിന്റെ കോലം? ഒക്കെ ശരി തന്നെ.
അച്ഛ ആളെ വിളിച്ച കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പുറത്തെ രമേശി എന്നെ വിളിച്ച് പരാതി പറഞ്ഞു.
മാഷിപ്പോ കുറച്ച് തിരക്കില്ല. ഞങ്ങൾ ഈ നാട്ടിലെ പാമ്പുകളെയൊക്കെ ഒന്ന് ഒതുക്കാനുള്ള Gandhi Jayanti അല്ലേ, അതിന്റെ ശ്രമത്തിലാ.
നാട് മാത്രം നന്നാക്കി പോരാ അച്ഛ, ആദ്യം വീട് നന്നാക്ക്.
എന്താ ഇപ്പൊ ഈ വർത്തമാനത്തിനൊക്കെ ഞാൻ എന്ത് പറയും?
അതാ അവള് പേടിച്ചേക്കണേ, കുട്ടി പേടിച്ചു അതിന്റെ.
ആ, എന്നാ ഞാൻ അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോണ്ട.
ആ
തേങ്ങ അവിടെ കിടക്കട്ടെ,
ഇനിയിപ്പോ അത് വീട്ടിലച്ഛ വന്ന് കേറിയാലോ അച്ഛാ.
അതെ അതെ അതെ.
ഇല്ലേ
ഇല്ല ഇല്ല ഇല്ല, പേടിക്കാനൊന്നുമില്ല.
അമ്മ
അത് പുല്ല.
ആ അലാക്ക് ഇങ്ങനത്തെ പറഞ്ഞു നിൽക്കുമ്പോഴേ ആകെ ആ
ഇല്ലേ നന്നാക്കിയിട്ടൊക്കെ പോയാ മതി ആ തൊടിയിലേക്ക്. അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ആ
ഇന്ന് എന്നെ നന്നാക്കണം കേട്ടോ അച്ഛാ.
ആ, ആരെങ്കിലും കിട്ടുമോ നോക്കാം.
എന്നാ നിന്ന് നന്നാക്കണം എന്നാ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിട്ട് പോണ്ട.
ആ അപ്പൊ എന്താ ഉണ്ട് എന്നാ?
രണ്ടുപേര് രണ്ടുപേരായിട്ട് അങ്ങോട്ട് പോവാ.
ആ ആ അത് നല്ലതാ, അത് നല്ല.
ആ, എന്നാ പോവാ.
എന്നാ അപ്പൊ ഒരു കാര്യം ചെയ്തോളി, നിങ്ങൾ രണ്ട് ചെറുപ്പക്കാരും ഒരു വൈക്ക് പോയിക്കോളെ, ഞങ്ങൾ ഇങ്ങനെ വേറെ വൈക്ക് പോവാ.
ഓ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആവട്ടെ.
ആ ആയിക്കോട്ടെ, ആ അങ്ങനെ ആവട്ടെ.
അതെ, ചെറുപ്പക്കാർ ഏത് വഴിക്ക് വേണമെങ്കിലും പൊയ്ക്കോ, പക്ഷെ ഈ പാമ്പിന്റെ കാര്യത്തിൽ ഇന്നൊരു പരിഹാരം ഉണ്ടാക്കണം.
ആ ആ
അതെ, ഞാൻ ആളെ കണ്ടുപിടിച്ച് കൊണ്ടുവരും കേട്ടാ.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലാതെ അച്ഛനും ഇങ്ങോട്ട് വരണ്ട.
ഇല്ല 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 ഇല്ല.
മാറുങ്ങട്ട്.
എന്നാ പോവാ രാഘവ, രാഘവാ.
പോവാ പോവാ. എന്താ?
നിന്റെ ഇഷ്ടത്തിന് തോന്നിയാസം കളിക്കല്ല, എന്റെ ഇഷ്ടത്തിന് വെട്ടാനാണ് ഞാൻ കാശ് തരുന്നത്.
താൻ പൈസ തന്ന ഇവിടെ
പൈസ തന്നു വെച്ചാൽ നീ ഞാൻ പറഞ്ഞ പോലെ വെട്ടിയത് എന്താ നിന്റെ ഇഷ്ടത്തിന്?
എന്റെ ഇഷ്ടത്തിന് വെട്ടുന്നേ. പൈസ തന്നവൻ
എടാ, നിന്നോട് ഹിപ്പി വെട്ടാൻ പറഞ്ഞപ്പോ നീ എന്തിനാ മൊട്ടക്രോസ് വെട്ടി?
ഞാൻ എന്റെ സൗകര്യം പോലെ ചെയ്യും.
അത് നീ വല്ലാതെ ചിലക്കല്ലേ. നിന്റെ ഈ ഷെഡ് ഉണ്ടല്ലോ, ഇപ്പൊ ഈ വെള്ളത്തിന്റെ നടുക്ക നിൽക്കണേ. ഞാൻ പുറം കാലം കൊണ്ട് ഒറ്റ അടി തന്നെ അടിച്ചാ ഈ ഷെഡ് മുഴുവൻ കടലിൽ പോയി ചേരും. നായ
പോയില്ലെങ്കിലേ കത്തിലെടുത്തും കുത്തുങ്ങട നെഞ്ചതില് ചെയ്യും ചെയ്യും.
നീ എന്ത് ചെയ്യുന്നതാ പറഞ്ഞത്? നീ മറ്റേ വെറുതെ പണിയെടുക്കാൻ നിൽക്കരുത് നിന്റെ അടുത്തിട്ടോ. നീ കാശ് പിന്നെ മുടി എന്നോട് ഇങ്ങനെ വെട്ടാം, ഇങ്ങനെ വെട്ടാം.
ഇവിടെ വേഷം കേട്ടാ കേട്ടാ വേഷം കെട്ടാൻ നിൽക്കരുത് കേട്ടോ. വേഷം കെട്ടാൻ നിൽക്കരുത് ഇവിടെ. വേഷം കൊന്നോടാ.
മാധവ, മാധവ, എന്താ കാണിക്കണേ?
മാധവ
ഇത് പൈസ തരാണ്ട് വെട്ടി, പൈസ തരാണ്ട് വെട്ടി.
പൈസ.
തോന്നിയാസം കാണിച്ചിട്ട് വെട്ടിയ കാശ് കൊടുക്കും നമ്മള്.
ആ സുഗത, സുഗതന, സുഗത, ഒന്ന് ഇവിടെ വാ.
ഓ ഓ ഇതാ വരും, ഇതാ വരും. വാ. ആ വന്നിട്ട് തരട പട്ടി.
എന്താ സുഗത,
അറിയാത്ത പണിക്ക് നിൽക്കാൻ പാടും.
എന്തിനാ ഈ വഷളത്തരത്തിന് നിക്കണ്?
അതാ പറയാനുള്ളത്. ഈ വർഷത്തിൽ എന്തിനാ വന്ന് നിൽക്കണ്? നിനക്ക് വെച്ചിട്ടുള്ള ഞാൻ അറിയാത്ത പണിക്കേക്കണ് ചേട്ടേ.
വന്നേ,
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓ
കേട്ടാ
ചേട്ടാ, പണി അറിയാത്ത ഈ പണിക്കരുത്.
ക്ഷമിക്ക്.
ക്ഷമിച്ചു.
ആ
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വിളിച്ച്?
പറയാം. ഇദ്ദേഹം ആരാ അറിയോ?
നമ്മുടെ നാട്ടിലെ തികഞ്ഞ ഗാന്ധിയനും ആദർശശാലിയാണ് സാറ്.
ആ
സാറ് പറഞ്ഞാൽ ഞാൻ എന്തു കേൾക്കും. എന്താ സാറേ?
സുഗത, എന്താ ഇന്ന് രാവിലെ കഴിച്ചത്?
ഓ ഔ, അതെങ്ങനെ ഞാൻ സാറിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുക? പക്ഷെ അത് മോശം, അത് അറിയണ്ടത്.
പറ, എന്താ
നമ്മളൊക്കെ പാവങ്ങളല്ലേ. ജവാൻ ഇത്തിരി വില കുറവാ, പക്ഷെ എന്നാലും നല്ല സാധനം.
ജവാൻ
ഒരു 3 എണ്ണം അടിച്ചു രാവിലെ.
ഇങ്ങനെ കുടിച്ച് നടക്കണമെങ്കിലൊക്കെ ഇപ്പൊ അതിന് നല്ല പൈസ വേണ്ടേ?
പൈസ വേണം.
ആ
ഞാൻ അധ്വാനിക്കുന്നുണ്ടല്ലോ. ഞാൻ പണിക്ക് പോയി കിട്ടുന്ന കാശിനെ കള്ളു കുടിക്കും. പൈസ തീർന്ന വീണ്ടും പോയി പണിയെടുക്കും, കള്ളു കുടിക്കും. ഭാര്യ അവള് പണിക്ക് പോയി കുടുംബം നോക്കും. അങ്ങനെ ആർക്കും ഒരു ശല്യമില്ലാണ്ട് നമ്മൾ ജീവിക്കണത്. ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ പൊന്നിൻ കതിരിന്റെ പൊൻകൂടം ചൂടി കാറ്റിട്ട് അലോലം. ഫോണ്
ആ മോളെ, ഇല്ല, കിട്ടിയിട്ടില്ലേ? ഒരു കാര്യം ചെയ്യാ, ഞാൻ ആരെങ്കിലും കിട്ടും നോക്കട്ടെ. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, അപ്പൊ അതൊന്നും ഇല്ല, അവർക്കൊക്കെ പണിയാ. ആ ഇങ്ങടൊന്നും പറയാണ്ടിരിക്കേ, നോക്കട്ടെ നോക്കട്ടെ.
നോക്കിയിട്ടൊക്കെ മതി, നോക്കണം.
ഒരൊറ്റ പണിക്കാരെ കിട്ടില്ല അപ്പൊ.
ആ കിട്ടൂല ഇപ്പം. അതാ ഇപ്പൊ വലിയ പ്രശ്നം.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാ, സുഗതനോട്
ആ
ആ ആ എന്നാ സുഗത,
അത് പറയൂ.
ഓ അതെ, ഒന്നും തോന്നരുത്.
എന്തിനാ ഞങ്ങ വന്നതെന്നറിയോ? ആ
ഇന്ന് ഞാൻ പണിക്ക് വരില്ല. കാരണം എന്താ പറയുക, ഇന്ന് കണാരനൊരു സാധനമായിട്ട് വരാൻ പറഞ്ഞിട്ട് 3 മണിക്ക് കൂടണം. അതാണ്, ഒന്നും തോന്നരുത്.
സുഗത, നിനക്ക് എപ്പോഴെങ്കിലും ഇത് നിർത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഓ
ആ
സുഖല്ലേ? പക്ഷെ ഭാര്യയ്ക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഓ ഓ
അവളിന്റെ കള്ളുടി നിർത്താൻ വേണ്ടിട്ട് ഒരു 15 ദിവസം ഒരു സ്ഥലത്ത് കൊണ്ടിട്ടു എന്നെ ചികിത്സക്ക്.
ആ ആ ആ
പുറലോകം അങ്ങോട്ട് കാണാൻ പറ്റില്ല. 15 ദിവസം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നേരെ പോയി ബാറ് പോയി.
ആ
മൂന്നെണ്ണം അടിക്കണോടത്ത് ആറെണ്ണം അടിച്ചു.
ആ
അതാ Sugathan.
അതെ, ഈ മദ്യപാനശീലം നിർത്താൻ ചികിത്സ കൊണ്ട് മാത്രം കാര്യമില്ല.
കാര്യമില്ല, ഒരു കാര്യമില്ല.
അതിന് നല്ല മനസ്സുറപ്പ് വേണം.
അതിക്കില്ല,
ആ, നല്ല ചങ്കുറപ്പ് വേണം ഇതിന്.
ചങ്കുറപ്പില്ല.
ആ,
ഇതില്ലാത്ത ആൾക്കാർ കാരണമാണ് ഈ സർക്കാർ നിലക്ക്.
എന്നാ അത് നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കാം.
ഉണ്ടാക്കാൻ പറ്റൂ.
ആ, നാളെ 2 മണിക്ക്
ആ,
ആ,
വായനശാല ഹാളിൽ എത്തണം. ഒരു കാര്യം പറയാനുണ്ട്.
നാളെ 2 മണി.
ആ, നാളെ 2 മണിക്ക്.
2 മണിക്ക് വായനശാലയില്.
ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ സ്നേഹത്തോടെ വിളിച്ചാ നീ വരും,
ഒന്നുമില്ല.
അത് സാറ് സ്നേഹത്തോടെ വിളിച്ചാ Sugathan വരും.
വരില്ലേ?
വരും,
ആ, അപ്പോ സുഗതനെ ഐശ്വര്യം ഉണ്ടാവണ ഒരു കാര്യാന്ന് കൂട്ടിക്കോ.
സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം.
ആ.
എന്നാ ഞാൻ വരും.
ആ.
സത്യം പറ, നിങ്ങൾ ആരാണ് എന്റെ ഒരു ചെരുപ്പ് കൊണ്ടുപോയത്? നിന്റെ മൂന്ന് മക്കളിൽ ആരോ ഒരാളാണ്. എത്രയും പോയി എടുത്തിട്ട് വാ. Unni's poor, you understand? മോനെ, നീ അത് കൊണ്ടുപോയത് എന്റെ ചെരുപ്പ്. You go, come on, you understand? ഉണ്ണിയേട്ടനൊരു ചെരുപ്പ് നിന്റെ മക്കളിൽ ഒരാൾ കൊണ്ടുപോയിട്ടുണ്ടോ? സത്യ ഇതാ ഒരു ചെരുപ്പ് എടുത്തിട്ട് പോ. സത്യം പറ സുശീലെ, നിന്റെ മക്കളിൽ ആരാണ് എന്റെ ചെരുപ്പ് എടുത്തത്? അല്ല നിന്റെ ഭർത്താവ് രാജനാ? പറ. അത് പറഞ്ഞ് നീ എന്റെ മുമ്പ് പോയാ മതി.
എന്റെ കോയക്ക, മദ്യപിച്ചില്ലെങ്കിൽ ഇവനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരെ ദുനിയാവിലില്ല.
നീ പറടാ, സത്യം തുറന്നു പറ. ആരാണ് ഒരു ചെരുപ്പ് കൂടെ ഞാൻ എന്താ ചെയ്യണ്ടു?
എന്നാ മദ്യപിച്ച ഏറ്റവും കൂടുതൽ അവനാ.
നിന്റെ മക്കളെടുത്തു. നീ ഒരു കാര്യം മനസ്സിലാക്കണം, Unni poor, you understand?
ഇതിനെ എങ്ങനെ ഇപ്പൊ നാളെ അവിടെ എത്തിക്കും?
Understand?
ഈ നിലക്ക നമ്മുടെ ആൾക്കാര്. ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ, ഇപ്പൊ രാത്രിയൊക്കെ ഇവിടെ തന്നെ കിടന്നുറങ്ങും നായ്ക്കട കൂട്ടത്തില്.
എന്താ ഉണ്ണിയേ,
ആ
എന്താ സംസാരിക്കണ? ഈ
എന്ത് പറ്റി?
എടുത്തു. ഇവനാ ഇവളാ ആരാ എടുത്തോണ്ടോയത്? അതറിഞ്ഞിട്ട് ഞാൻ എടുത്തു പോലും.
എന്താ ഇജ്ജ് പറഞ്ഞത്?
രണ്ട് ചെരുപ്പിൽ ഒന്ന് പോയി, മിസ്സിങ്.
ആ, എവിടെ പോയി?
ആരോ കൊണ്ടോ ഇവരിൽ ആരാ പറ, ഇതറിയും, എടുത്തോണ്ടാ പറ.
അതേ, ബോധമില്ലാണ്ട് നടന്ന ചെരുപ്പല്ല പലതും പോവും.
ബോധമില്ലാണ്ടൊന്നുമില്ല, നല്ല ബോധമുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ Unni എന്നോട്, ഇജ്ജ് എന്തിനാ അങ്ങനെ കള്ളു കുടിച്ച് നശിക്കണേ?
ക്വസ്റ്റ്യൻ is okay, പക്ഷെ ആൻസർ is wrong.
എന്താ പറഞ്ഞു?
ആ ചോദ്യം അവനോട് ചോദിക്കാൻ പാടില്ല.
അതെ, ഇജിപ്പോ മന്മഥനെ നോക്ക്. അന്നേക്കാ വലത്തായിട്ട് നടന്നവനാണ് Manmadhan. ഇപ്പൊ അന്തസ്സായിട്ട് കുടുംബം നോക്കി ആ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ലൊരു കുടുംബമായിട്ട് ഓൻ കയ്യാണ്.
ആ
ഇതൊക്കെ കണ്ട് മനസ്സിലായിക്കോ കൂടെ എനിക്ക്?
മനസ്സിലായി. ഞാനേ Unni പരസ്യമായിട്ട് മദ്യപിക്കും, ചില ആൾക്കാർ രഹസ്യമായി മദ്യപിക്കും.
<laughs>
വേറെ ആരോ ഉദ്ദേശം. ഞാൻ അന്നത്തോടെ നിർത്തി, ഞാൻ നിർത്തി.
ആ
You understand?
ഇനിയിപ്പൊ അതിപ്പോ ആ വക വർത്താനം പറയാനല്ല ഞാൻ വന്നത്. നാളെ Gandhi Jayanti യാണ്. അപ്പൊ നമ്മള് നാട്ടിലുള്ള കുറച്ച് മാന്യന്മാരൊക്കെ പാടെ ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്നുണ്ട്. അത് പറയണ്ടേ?
ആ മാന്യന്മാര്,
അപ്പൊ ആ ആൾക്കാരുടെ ഇടയിൽ കിജ്ജും കൂടി ഒന്ന് വരണം.
വരില്ല. ആടെ ചെത്തി വൃത്തിയാക്കാൻ ഉണ്ണീനെ കിട്ടൂല.
അതൊക്കെ ഞങ്ങൾ ചെയ്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. സാറൊന്ന് അവിടെ വരെ വന്നാ മതി.
എടാ ഉണ്ണിയെ, അവിടെ ഈ മാന്യന്മാര് കൂടുന്നിടത്ത് ചെത്തി വൃത്തിയാക്കാനായിട്ട് അന്നെ ഞാൻ വിളിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ആ മാന്യന്മാരുടെ കൂട്ടത്തിലേക്കുള്ളൊരു നല്ല മാന്യനായിട്ടാണ് അന്നെ ഞാൻ ക്ഷണിക്കണത്.
ഞാനോ?
പിന്നെന്തേ ഈ മാന്യനല്ലേ?
നീ കഴിക്കാതെ നോക്ക്, നീ നല്ല മാന്യനാണ്.
ഞാൻ വരും.
ഇജ്ജ് വരണോ? ഈ മാന്യത കളഞ്ഞ് അപ്പൊ കളഞ്ഞ് മാന്യത.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പായസം ഉണ്ട്. അതാ ഉദ്ദേശിച്ച പായസം ഉണ്ട്, വന്നാ മതി.
പായസണ്ട് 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 പായസം കേട്ടോ. അല്ലാത്ത ഒരു മാന്യതക്കേടും നമ്മൾ കാണിക്കരുത്. ഈ മാന്യനായിട്ട് അവിടെ ഇരിക്കണം. ദാ മായ വരുന്നുണ്ട്. അപ്പൊ ഈ അത് മറക്കണ്ട കേട്ടോ.
അപ്പൊ മറക്കണ്ട, രാവിലെ അങ്ങ് എത്തിക്കോണം.
ഒരു ചെരുപ്പ് ആര് തരും?
ചെരുപ്പ് ഇജ്ജ്
ഒരു ചെരുപ്പ് ബോധത്തോടെ നടന്ന ചെരുപ്പൊന്നും ഒരു പ്രശ്നം ഉണ്ടാവൂല.
ഇപ്പൊ ഈ നേരെ ചൊവ്വ എന്റെ ചെരുപ്പ് പോയിരുന്നില്ല, ഇങ്ങനെ പലതും നഷ്ടപ്പെടും. അതാ പറയണേ കേട്ടോ.
ഇപ്പൊ അതെ,
ഒരു വണ്ടി അയച്ചാ വരും.
ആ എന്ത് വണ്ടി?
എന്റെ Unni
തീവണ്ടിയോ?
ആ
ഇജ്ജ് അങ്ങോട്ട് വാടോ.
വരും.
വരും വരും വരും. ആ വാ Unni വരണം.
സുശീല
രതീഷിനെ ഒന്ന്
എല്ലാരും ഉണ്ട്. വാ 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 എടാ വാ. എന്റെ ചെരുപ്പ് ഇരുന്ന് കൊണ്ടുപോയിട്ട് മതി. നീ ഇങ്ങനെ ഇരുന്ന് പോലെ ഞാനിവിടെ കിടക്കൂടാ. സുശീലേ
മോനെ. ശരി.
ഈ കള്ളിങ്ങനെ മോന്തുന്ന ആൾക്കാരെ അതൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ട് കുടുംബം നോക്കാൻ തുടങ്ങിയ.
ആ ഹൗ, നാട് നന്നായില്ലേ?
എവിടെ ഈ കുടിയന്മാരെ പറഞ്ഞു മനസ്സിലാക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാന്നറിയോ?
ആ അപ്പൊ മനസ്സിലായില്ലേ?
അത് എളുപ്പല്ല.
ഇതാരാത്?
എന്താ
വണ്ടി തട്ടിയിട്ടതാണാ.
എന്നതാ ഒന്ന് പിടിക്ക് പിടിക്ക്.
ആ പിടിക്ക് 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 പിടിക്ക്.
ഇത് ഇത് മറ്റവനാണ്, മറ്റവൻ. ആ പ്യാരിജാതൻ.
പിടിക്ക് പിടിക്ക്.
എന്തിനാ കരയണത്? എന്തിനാ?
എന്താ എന്താ മനപ്രയാസം എന്താ?
ഞാൻ എല്ലാരും സ്നേഹിച്ച എനിക്ക് എന്റെ ഭാര്യക്ക് എന്നെ വേണ്ട, ഭാര്യക്ക് എന്നെ വേണ്ട,
ഭാര്യല്ലേ?
ഭാര്യക്ക് അവനെ വേണ്ട,
എന്റെ സഹോദരങ്ങൾക്ക് എന്നെ വേണ്ട, എനിക്ക് ഭൂമിയിൽ ആരുമില്ല. കോയൊക്കെ ഞാനെന്ത് ജീവിക്കണം?
ആരുമില്ലൊക്കെ കുടിക്ക, കുടിക്കാൻ പാടില്ലേ?
ഞങ്ങളൊക്കെ ഉണ്ട്,
എല്ലാരും ഉണ്ട്,
എല്ലാരും ഉണ്ട്,
ഞങ്ങളൊക്കെ എന്റെ കൂടെ ഉണ്ട്.
ഉണ്ട്.
ഒരു പുള്ളു മേടിക്കാൻ നമുക്ക്
എന്താ പറഞ്ഞേ? അതാ ഇതാ ഈ സ്വഭാവമാണ് അയ്യ നന്നാവാത്ത. ഈ ഞങ്ങളെ കൂടി അതിന് കൊടുക്കാനാ നോക്കണേ.
ഞാൻ മന്മഥനും കൂടി അടിച്ചത്.
അത് പണ്ടല്ലേ.
നാളെ Gandhi Jayanti യാണ്.
അതെ.
അപ്പൊ നമ്മള്
സാധനം കിട്ടൂല.
പറയട്ടെ പ്യാരിയെ. അപ്പൊ മാന്യന്മാര് കുറച്ചു പേരൊക്കെ എല്ലാരും കൂടി ഒന്ന് ഒത്തുകൂടുണ്ട്.
അതെ.
അപ്പൊ അവിടെ ഇജ്ജ് വരണം. കാരണം ഇജ്ജ് അന്നെ ഞങ്ങൾ കണക്കാക്കണ ഈ നാട്ടിലത്തെ ഒരു മാന്യനായിട്ടാണ്.
അതെ.
അന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടാണ്.
ഇഷ്ടാണ്.
അപ്പൊ ആ മാന്യ സദസ്സില് ഇജ്ജും കൂടി ഉണ്ടാവണം.
അതെ.
അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
എല്ലാ ഭക്ഷണവും മാറും.
അതെ.
ഞാനേ
ഇവനെ കൂടി ഞാൻ കുടിച്ചത്.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
പിന്നെ സത്യട്ടാ, എന്തിനാ നിരാശ എന്ന് ചോദിച്ചില്ല? എന്റെ മോളുടെ കല്യാണം എന്നെ സഹായിക്കാനാരുമില്ല.
മോൾക്ക് എത്രയായി ഇപ്പൊ പ്രായം?
അവൾക്ക് ഇപ്പൊ 3-ൽ 8ാം ക്ലാസ്സിൽ 8 വയസ്സ്.
എന്നെ ഇപ്പൊ സഹായിക്കുന്നതിന്
അതിനി കാലം കുറെ കഴിയണ്ടപ്പാ.
മോള് വലുതാവട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
പോ, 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 പോ.
അവനെ കുട്ടീനെയൊക്കെ കണ്ടിട്ട് നാള് കൊറേ ആയി. അത് വളർന്നാ വിചാരിച്ചേക്കണം.
പോട്ടെ, പോട്ടെ.
നിന്റെ കുടുംബക്കാരെല്ലാം ഞാൻ പരിചയപ്പെടുത്തില്ല, നിനക്ക് എല്ലാവരും ഉണ്ട്.
നീ എന്നിട്ട് ആട്ടല്ലേ മന്മഥാ?
നീ ആടാതെ വാ. അതിപ്പോ ആൾക്കാരെ കണ്ട ഞാൻ വീണ്ടും കള്ളുകൂടി തുടങ്ങിയത് പറയൂ.
രണ്ട്
നീ ഇങ്ങനെ ഇത് പുഴ വീഴും.
Marimayam.